ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന ഒരു കാര്യം ശിവനടയിൽ ആര് സമർപ്പിച്ചാലും അവർ കടബാധ്യതകൾ ഒക്കെ ഭഗവാൻ മാറ്റിക്കൊടുക്കും. അതുപോലെ വലിയ ഒരു സമ്പന്നനാക്കി തീർക്കും ആ വ്യക്തിയെ ഭഗവാൻ. മാത്രമല്ല, ആ വ്യക്തിയുടെ വീട്ടിൽ സമ്പത്തും ഐശ്വര്യവും ഒക്കെ വന്ന് നിറയുകയും ചെയ്യും. അപ്പം ഇത് ഏത് ദിവസമാണ് ശിവനടയിൽ ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, അത് ചെയ്യുമ്പോൾ ഉച്ചരിക്കേണ്ട ഒരു മന്ത്രമുണ്ട്, ഇതെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. അപ്പം ഇത് ഒരുപാട് അനുഭവമുണ്ട്, നിങ്ങൾക്ക് ചെയ്തു നോക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ബാക്കി സ്വയം മനസ്സിലാക്കുക, സ്വയം അനുഭവിക്കുക. കൂടുതൽ ഞാൻ അതേക്കുറിച്ച് പറയുന്നില്ല, കാരണം അതുപോലെ അനുഭവമുള്ള കാര്യമാണ്. അപ്പം ഇത് ഈ ഒരു സംഭവം, ഈ ഒരു കാര്യം നിങ്ങൾക്ക് വേറെ ആരും പറഞ്ഞു തരത്തില്ല. കാരണം ഇതങ്ങനെ ഒരു കാര്യമാണ്. കാരണം നമ്മൾ സാധാരണ ശിവന് ശനിയാഴ്ച വഴിപാട് ചെയ്യാറുണ്ടല്ലേ, തിങ്കളാഴ്ച ചെയ്യാറുണ്ട്, പൗർണമി ചെയ്യാറുണ്ട്, അങ്ങനെ ശിവപ്രീതികരങ്ങളായ ദിവസങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ വെള്ളിയാഴ്ച ശിവന് ഞാനീ പറയുന്ന ഒരു കാര്യം നടയിൽ വെച്ച് ഞാനീ പറയുന്ന മന്ത്രം ജപിച്ചാൽ നിങ്ങളിലേക്ക് ഭഗവാൻ അപാരമായ സമ്പത്ത് നൽകും, കടമൊക്കെ പെട്ടെന്ന് മാറും. അപ്പോൾ ഇത് ചെയ്യേണ്ട ഒരു സമയമുണ്ട്, ചൊല്ലേണ്ട ഒരു മന്ത്രമുണ്ട്, നടയിൽ വെക്കേണ്ട ഒരു കാര്യമുണ്ട്. ലളിതമായ കാര്യം, ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. അപ്പം നിങ്ങളത് ചെയ്തു നോക്കുക, ബാക്കിയൊക്കെ നിങ്ങൾക്ക് അനുഭവത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം അതുപോലെ ജീവിതം മാറ്റിയ കാര്യമാണ്. എത്ര ലക്ഷക്കണക്കിന് രൂപ മുടക്കി കാര്യങ്ങൾ ചെയ്തിട്ടും ഫലമില്ലെങ്കിൽ ഇത് ചെയ്തു നോക്കുക. ലക്ഷങ്ങളൊന്നും വേണ്ട, വളരെ നിസ്സാരമായിട്ട് ക്ഷേത്രത്തിൽ ചെയ്യുന്ന വഴിപാട്, ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൽ വെക്കാവുന്ന ഒരു കാര്യമാണ്. ഏതൊരാൾക്കും ചെയ്യാവുന്ന സാധാരണ ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെ പറയാറുള്ളൂ. ചെയ്തു നോക്കുക. അപ്പോൾ ഇത് വിശദമായിട്ട് പറയുന്നുണ്ട്, ആ സമയം പറയുന്നുണ്ട്, ആ സമയത്ത് ചെയ്യണം, ഞാൻ പറയുന്ന സമയത്ത് പറയുന്ന പോലെ ചെയ്യണം. അപ്പോൾ അത് വിശദമായിട്ട് മനസ്സിലാക്കുക, എന്നിട്ട് ചെയ്യുക. ഉറപ്പായിട്ടും അത് ആവർത്തിക്കുന്നവർക്ക് വലിയ സമ്പത്ത് ഭഗവാൻ നൽകും, ഒരു സംശയവും വേണ്ട. അതോടൊപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകൾ വരുന്ന. ഞാൻ ഫ്രീ ആകുന്ന അനുസരിച്ച് പറ്റുന്നവർക്ക് മെസ്സേജ് തരും. എങ്ങനെ ചെയ്യുന്നെന്ന് ഞാൻ പറയും. ഇതുപോലുള്ള നല്ല കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. അത് കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവത, ശരനൂൽ രഹസ്യം. ശരനൂൽ രഹസ്യം എന്ന് പറഞ്ഞാൽ ശിവവിദ്യ, നമുക്ക് ചെയ്യാവുന്ന ഈ ശ്വാസത്തെ ജപിക്കുന്ന മന്ത്രങ്ങളൊക്കെയാണ്. അത് ഞാൻ പറഞ്ഞു തരുന്നത് വേറെ ആരും പറഞ്ഞു തരത്തില്ല, ആരും പറഞ്ഞു തരത്തില്ല, പറഞ്ഞു തരാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ്. കാരണം ഞാൻ നമ്മൾ ഭഗവാന്റെ വഴിയാണ്. ആ ശിവൻ്റെ വഴിയാണ്. അപ്പം അങ്ങനെ ഒരു ശിവയോഗിയാണ് ഞാൻ. ക്രിയാ കുണ്ടലിനി പ്രാണായാമം ചെറുപ്പത്തിൽ സ്വീകരിച്ചതാണ്. ശിവ ശിവവിദ്യ ചെയ്യുന്ന ആളാണ്. നമ്മൾ പറഞ്ഞ് തരുന്ന കാര്യങ്ങൾ നമുക്ക് ഇങ്ങനെ ആ ഒരു ഭഗവാന്റെ അനുഗ്രഹങ്ങൾ കൊണ്ടും ഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങൾ കൊണ്ടും ഒക്കെ കിട്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അത് വേറെ ആരും പറയത്തില്ല. ഇത് ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യേണ്ട. ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കടം കടം കടമാണ് എന്നാണ് മെസ്സേജ് വരുന്നത്. അപ്പോൾ അത് സാമ്പത്തിക ഉയർച്ചയ്ക്കുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒരുപാട് ആളുകളെ ജീവിതം മാറ്റിയിട്ടുള്ള കാര്യങ്ങളാണ്. വീഡിയോ ഇടുമ്പം കാണത്തില്ല. എന്നിട്ട് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യും, സാറേ സാമ്പത്തിക ഉയർച്ചയ്ക്ക് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഞാൻ പറയുമ്പോൾ ആവശ്യമുള്ളൊരു വീഡിയോ കാണുക. പിന്നെ ചെയ് വിശകലനം ചെയ്യാനുള്ളവരാണെങ്കിൽ അത് ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എന്നിട്ട് നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന എങ്ങനെയാണെന്ന് പറയും. കേട്ടിട്ട് ആവശ്യമുണ്ടോ ചെയ്യാ ചെയ്യാതിരിക്കുക എന്ന് പറയും. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. ഞാൻ എപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. വാട്സപ്പിലെ വർക്ക് വർക്ക് തന്നെ വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരാറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരാൻ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടാകും, ആ നിലയിലാണ് ഓരോ വീഡിയോയിലും സാഹചര്യം പറയുന്നതേ ഉള്ളൂ. അങ്ങനെ മനസ്സിലാക്കുക. ഇനി വിഷയത്തിലേക്ക് വരാം. വെള്ളിയാഴ്ച ശിവക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച ശിവക്ഷേത്രത്തിൽ ചില കാര്യങ്ങൾ ചെയ്താൽ പെട്ടെന്ന് മാറ്റം വരും. അപ്പോൾ ശിവന് തിങ്കൾ പ്രധാനമാണ്, ശനി പ്രധാനമാണ്, പൗർണമി പ്രധാനമാണ്, ശിവരാത്രി പോലുള്ള വിശേഷ ദിവസങ്ങൾ പ്രധാനമാണ്. വെള്ളിയാഴ്ചയ്ക്ക് ചില കാര്യങ്ങളുണ്ട്. വെള്ളിയാഴ്ച പല കാര്യങ്ങളും ചെയ്ത് ഞാൻ പറഞ്ഞ് നേടിയെടുത്തവരുണ്ട്. അപ്പം വെള്ളിയാഴ്ച രാവിലെ ആറരയ്ക്കും ഏഴരയ്ക്കും അടയ്ക്ക് ശിവക്ഷേത്രത്തിൽ നിങ്ങൾ പോയി കഴിവതും വെള്ള വസ്ത്രം ഉടുക്കുക. ഇപ്പോൾ പുരുഷന്മാരാണെങ്കിൽ വെള്ളമുണ്ട് ഉടുക്കുക. ഇനി ഷർട്ട് വേറെ ആണെങ്കിലും കുഴപ്പമില്ല, അല്ലെ പറ്റുവാണെങ്കിൽ വെള്ള ഷർട്ട്, എന്നാലും വെള്ളമുണ്ടെങ്കിലും ഉടുക്കുക. പാൻറ് കഴിവതും ഒഴിവാക്കുക എന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. പിന്നെ സ്ത്രീ ഇപ്പം അത്യാവശ്യം പാൻറ്റിട്ട് പിന്നെ വെള്ള വെള്ള വസ്ത്രം ധരിക്കാൻ പറ്റിയില്ലെങ്കിലും വിഷമിക്കുകയൊന്നും വേണ്ട, പറ്റുവാണെങ്കിൽ ചെയ്യുക, അത്ര ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. സ്ത്രീകളാണെങ്കിൽ സെറ്റ് സാരിയോ അങ്ങനെ വെള്ള വസ്ത്രങ്ങൾ ഉപയോഗിക്കുകയാണ് നല്ലത്. ഇനി അതല്ല നിങ്ങൾക്കിപ്പോൾ അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് പറ്റുന്ന വസ്ത്രം ഉടുത്താലും കുഴപ്പമൊന്നുമില്ല. പറ ഈ പറയുന്ന കാര്യം ശരിയായിട്ട് വിശ്വാസത്തോടു കൂടി ഭഗവാനിൽ മനസ്സ് ചെന്ന് ചെയ്യണമെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വെള്ളിയാഴ്ച രാവിലെ ആറിനും ആറരയ്ക്കും ഇടയ്ക്ക് അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ പോയി നിങ്ങൾ ഒരു വെള്ള നിവേദ്യത്തിന് രസീത് എടുക്കണം. വെള്ള നിവേദ്യം രസീത് എടുത്തിട്ട് അത് നടക്കി പിടിച്ച് ഞാനീ പറയുന്ന മന്ത്രം ജപിച്ച് നടക്കി വെക്കുക. ഈ മന്ത്രം ഇതാണ്: ഓം ഹ്രീം ഹായാണ് ശ്രീം ക്രീം അത് കായ, ശ്രീം കുബേരായ അഷ്ടലക്ഷ്മി മമ ഗ്രഹേ ധനം പൂരയ പൂരയ നമ. ഈ മന്ത്രം ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതിയിടാം, എന്നിട്ട് നിങ്ങളത് വായിച്ചിട്ട് ചൊല്ലാവുള്ളൂ. ഈ മന്ത്രം ഒന്നുകൂടെ പറയാം. ഓം ഹ്രീം ശ്രീം ക്രീം ശ്രീം കുബേരായ അഷ്ടലക്ഷ്മി മമ ഗ്രഹേ ധനം പൂരയ പൂരയ നമ. ഈ മന്ത്രം ജപിച്ച് ഈ മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് നമശിവായ എന്ന മന്ത്രം ജപിക്കണം. ആ നമശിവായ ജപിച്ചിട്ട് ഈ മന്ത്രം ജപിക്കുക. അപ്പോൾ ഈ നമശിവായ ഒരു തവണ ജപിക്കുക, അതിനുശേഷം ഈ മന്ത്രം ഒരു തവണ ജപിക്കുക, വീണ്ടും നമശിവായ ജപിക്കുക. ഓം ചേർക്കണ്ട, വെറും നമശിവായ. എന്നിട്ട് നിങ്ങൾ ഈ വെള്ള നിവേദ്യത്തിൻ്റെ രസീത് കയ്യിൽ പിടിച്ച് ഭഗവാനെ എനിക്ക് എന്നെ രക്ഷപ്പെടുത്തണേ, എനിക്ക് സാമ്പത്തികം നൽകണേ, നമശിവായ വാഴുക എന്ന് പറയുന്ന അടക്കി വെക്കുക. ശുദ്ധ മനസ്സോടുകൂടി ഭഗവാനോടുള്ള പരിപൂർണമായ ഭക്തിയോടുകൂടി ഇതെല്ലാം വാ കൊണ്ടാണ് ഉച്ചരിക്കണം, നമുക്ക് കേൾക്കാൻ ശബ്ദത്തിൽ മനസ്സിലല്ല കേട്ടോ. ഭഗവാനോടുള്ള പൂർണ്ണമായ ഭക്തിയിൽ വിശ്വാസത്തിൽ കളങ്കമില്ലാത്ത മനസ്സോടുകൂടി ഇത് ചെയ്യുക. ഇത് വെള്ളിയാഴ്ച രാവിലെ ചെയ്യും, ഇത്രയും ചെയ്താൽ മതി, നിങ്ങളിലേക്ക് ഭഗവാൻ സമ്പത്ത് നൽകും. ഇനിയും നിങ്ങൾ രാവിലെ കുളി കഴിഞ്ഞ് ദിവസവും തല തോർത്തി കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്ന ചൊല്ലുന്ന മന്ത്രങ്ങൾ കുളിമുറിയിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് ചൊല്ലിയ ശേഷം നമശിവായ എന്ന എഴുത്ത് മനസ്സിൽ കാണുക. മന്ത്രം ജപിക്കണ്ട, നമശിവായ എന്ന് എഴുതിയിരിക്കുന്ന മനസ്സിൽ കാണുക. എന്നിട്ട് ഈ മന്ത്രം എഴുതിയിരിക്കുന്നത് മനസ്സിൽ കാണുക, ചൊല്ലണ്ട. എന്നിട്ട് വീണ്ടും നമശിവായ എന്ന് എഴുതിയിരിക്കുന്ന കാണുക. നിത്യേന ഇത് ചെയ്തോളുക. എന്നിട്ട് വാ കൊണ്ട് പറയുക നമശിവായ വാഴുക, മതി. ഇത് നിത്യേന കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് കുളിമുറി എന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് ചെയ്യാം. അപ്പോൾ ശ്രദ്ധിച്ചു കേൾക്കണം മന്ത്രം. നിങ്ങളപ്പോൾ ഈ മന്ത്രം മനസ്സിലാണ് നമശിവായ കാണണം. മനസ്സിൽ ഈ കുബേര ഈ ലക്ഷ്മി കുബേര മന്ത്രം ഇങ്ങനെ ഓം ഹ്രീം ശ്രീം എന്നൊക്കെ എഴുതിയത് മനസ്സിൽ കാണുക. നമശിവായ എന്ന് എഴുതിയത് മനസ്സിൽ കാണുക. അവസാനം ഓ ഓം ചേർക്കണ്ട, അവസാനം വാ കൊണ്ട് പറയുക നമശിവായ വാഴ്ക. നിങ്ങൾ ഭഗവാൻ എന്നിട്ട് ഭഗവാനോട് പറയുക, ഭഗവാനെ എനിക്ക് ജീവിതമാർഗം നൽകണേ, സമ്പത്ത് നൽകണേ എന്ന് മാത്രം പറയുക. ഭഗവാൻ നിങ്ങളെ അത് വാ കൊണ്ടോ മനസ്സുകൊണ്ടോ പ്രാർത്ഥിക്കുക, എല്ലാം സാധിച്ചു. ദിവസേന ചെയ്യുക. പിന്നെ നിങ്ങൾ ദീപം വിളക്ക് കത്തിക്കുമ്പോഴും വിളക്കിൻ്റെ നാളത്തെ നോക്കിയും ഈ മന്ത്രം ജപിക്കണ്ട, മനസ്സിൽ കണ്ടാൽ മതി. നമശിവായയും ലക്ഷ്മി കുബേര മന്ത്രവും നമശിവായയും മനസ്സിൽ കാണുക. പിന്നെ കണ്ട് മനസ്സിൽ കണ്ട ശേഷം വിളക്കിൻ്റെ ദീപനാളത്തെ, അതായത് അഞ്ച് തിരി കത്തിക്കുക, അതിൽ കിഴക്കോട്ടുള്ള തിരിയെ നോക്കി മതി. ദീപനാളത്തെ നോക്കി വാ കൊണ്ട് പറയുക നമശിവായ വാഴ്ക ഒരു തവണ. ഇത് നിത്യേന രാവിലെ സന്ധ്യയ്ക്കും ചെയ്തു. ഇനി രാവിലെ വരുന്നവർ രാവിലെ ചെയ്താൽ മതി. സകല സ്വ എന്നിട്ട് ഭഗവാനോട് സമ്പത്തോട് ആവശ്യപ്പെടുക. ആ വിളക്കിൻ്റെ നാളത്തെ നോക്കി ഭഗവാൻ എനിക്ക് ജീവിക്കാൻ സമ്പത്ത് നൽകണം മതി. ശുദ്ധ മനസ്സോടെ ഭക്തിയോടെ വിശ്വാസത്തോടെ നിങ്ങൾക്ക് അങ്ങനെ സമ്പത്ത് വന്നു കഴിയുമ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരു വിഹിതം ദാനധർമ്മങ്ങൾ ചെയ്യണം. അതായത് വയ്യാത്ത ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ ചെയ്യണം. പിന്നെ ആശുപത്രിയിൽ കിടക്കുന്ന നിവൃത്തിയില്ലാത്തവർക്ക് അവർക്ക് ഹെൽപ്പ് ചെയ്യണം. പിന്നെ ആഹാരത്തിന് അന്നദാനം ചെയ്യാം. അതിൽ അർഹരായവർക്ക് വേണം. പഠിക്കാൻ നിവൃത്തിയില്ലാത്ത കുട്ടികളെ സഹായിക്കാം. ഒരു പെൺകുട്ടിയെ കെട്ടിച്ചു വിടാൻ നിവൃത്തിയില്ല, നമ്മളെ കൊണ്ടാകുന്ന സഹായങ്ങൾ ചെയ്യാം. അങ്ങനെ ആവശ്യമുള്ളവർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം ഭഗവാൻ തരുന്ന ധനത്തിൻ്റെ ഒരു വിഹിതം നിങ്ങൾ ചെയ്യണം. കാരണം ഈ ഭഗവാൻ ഈ ഈ നമുക്ക് ധനം വരുന്ന ഭഗവാന്റെ ധനമാണ്, ഭഗവാന്റെ ധനമാണ്. അപ്പം അതിൻ്റെ ഒരു അംശം, അതിൻ്റെ ഒരു വിഹിതം നമ്മൾ അർഹരായവർക്ക് ദാനം ചെയ്യണം. അപ്പോഴാണ് നിങ്ങൾ ശരിക്കും ശിവഭക്തനാകുന്നത്. അതുവരെ നിങ്ങൾ ശിവഭക്തനല്ല. മനസ്സിലാകുന്നുണ്ടോ? ശിവനെ അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്മയെ അറിയാമെന്നർത്ഥം. നന്മയാണ് ശിവൻ. അല്ലാതെ എനിക്ക് മാത്രം സ്വാർത്ഥതയായിട്ട് ജീവിക്കുന്നത് ശിവഭക്തിയല്ല. ഞാനും ജീവിക്കണം, മറ്റുള്ളവരും രക്ഷപ്പെടണം എന്ന ചിന്തയാണ് ആ ശിവഭക്തി എന്ന് പറയുന്നത്. കാരണം ഭഗവാൻ നിഷ്കളങ്കനാണ്, ഭഗവാൻ നന്മയാണ്, ഭഗവാൻ ഭോലേനാഥനാണ്, ഭഗവാൻ ശുദ്ധനും നിർമ്മലനും സർവ കരുണാമയനും ആണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാനെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സും അതുപോലെ ആകണം. അപ്പോഴേ ഭഗവാനെ അറിയാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ മറ്റുള്ളവരെ ഇട്ട് കളിപ്പിച്ച്, അല്ലെ മറ്റുള്ളവരുടെ അർഹമായ ധനം കൊടുക്കേണ്ടത് കൊടുക്കാതിരുന്നാലൊന്നും ശിവഭക്തനാകത്തില്ല. നമ്മൾ നമ്മൾ ആ സത്യം, ആ നന്മ നിലനിർത്തുമ്പോഴാണ് ശിവഭക്തനാകുന്നത്. അപ്പോൾ നമ്മളത് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുമ്പോൾ ലക്ഷ്മിക്കും കുബേരനും ധനം നൽകിയത് ശിവനാണെന്നാണ്. അപ്പോൾ ആ ഭഗവാൻ ലക്ഷ്മി കുബേര മന്ത്രം ഞാൻ പറഞ്ഞു തന്നെ, ഭഗവാന്റെ അളവറ്റ അനുഗ്രഹങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അത് ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഈ പറയുന്ന നിമിഷം എനിക്ക് ആ ഒരു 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 നിർവൃതി ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് പറ്റത്തില്ല. ഭഗവാനെക്കുറിച്ച് ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ എൻ്റെ ഓരോ ചക്രാസിലും എൻ്റെ ഓരോ പരമാണുവിലും ആ ശിവബോധം നിറഞ്ഞൊരു നിർവൃതി എനിക്കുണ്ടാകുന്നുണ്ട്.
അത് നിങ്ങളോട് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല. പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുകയില്ല. ഞാൻ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഒരു നിർവൃതി നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലാകും? പക്ഷെ ഞാനത് പറഞ്ഞതേ ഉള്ളൂ, ആ സന്തോഷം കൊണ്ട്. നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു തരുമ്പോൾ എൻ്റെ ഉള്ളിനുള്ളിൽ നിന്ന് ആ ഭഗവാന്റെ ഒരു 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 അനുഭവം എനിക്കുണ്ടാകുന്നുണ്ട്. അത്ര സന്തോഷത്തോടെ ആ ഭഗവാന്റെ ഒരു ആനന്ദം, ശിവലഹരി എന്ന് പറഞ്ഞാൽ, ശിവാനന്ദ ലഹരി എന്ന് പറഞ്ഞാൽ അത് അനുഭവിക്കുന്നവർക്ക് അറിയത്തുള്ളൂ, അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു ലഹരി, ആ ശിവാനന്ദ ലഹരിയിൽ, ആ ഒരു നിർവൃതിയിലാണ് ഞാൻ ഈ ഭഗവാന്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുമ്പോഴൊക്കെ അത് എനിക്ക് എന്നിൽ ആ ഒരു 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 നിർവൃതി എനിക്കുണ്ടാകുന്നുണ്ട്. അപ്പോൾ അത്ര പരമാർത്ഥമായ സത്യസന്ധമായ കാര്യമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ഒരു ശിവഭക്തനാകണമെങ്കിൽ നമ്മുടെ മനസ്സിൽ നന്മയുണ്ടാകണം. ഇപ്പം നിങ്ങളോട് ഒരാൾ വന്നു വെച്ചാൽ ഒരു പൈസ കടം ചോദിക്കുക, അപ്പം നിങ്ങൾ പറയുക ഞാൻ അടുത്ത ഒരു ആഴ്ചത്തേക്ക് നോക്കട്ടെന്ന് പറയുക. നിങ്ങൾക്കറിയാം അത് കൊടുക്ക് നടക്കത്തില്ലെന്ന്. അവനതും പ്രതീക്ഷിച്ചിരിക്കും. വന്നു കഴിയുമ്പോൾ പറയും അയ്യോ ഞാൻ നോക്കട്ടെന്നല്ലേ പറഞ്ഞുള്ളൂ. അങ്ങനെയുള്ള പരിപാടികൾ കയ്യിൽ വെക്കുന്നവർ ശിവഭക്തരല്ല. നമ്മുടെ പൈസ ഇല്ല, എൻ്റെ പൈസ ഇല്ല, സത്യസന്ധമായിട്ട് പറയാം. അവൻ വേറെ വഴി നോക്കിക്കോളും. മനുഷ്യനായിട്ട് ചതിക്കുക, വട്ടം കറക്കുക, വാക്ക് വാഗ്ദാനങ്ങൾ കൊടുത്ത് ഓരോരുത്തരെ മുതലെടുക്കുക, ചൂഷണം ചെയ്യുക സ്വാർത്ഥതയ്ക്ക് വേണ്ടി, ഇതൊന്നും ശിവഭക്തർ ചെയ്യത്തില്ല കേട്ടോ. ശിവഭക്തർ എന്നല്ല, ഒരു ഭക്തരും ചെയ്യത്തില്ല, ഒരു ഈശ്വരൻ്റെ ഭക്തനും ചെയ്യത്തില്ല. പ്രത്യേകിച്ച് ശിവഭക്തൻ എന്ന് പറയുമ്പോൾ ആ ചില ഗുണങ്ങൾ നിങ്ങളിൽ ഉണ്ടായി വരുമ്പോൾ ആ ഭഗവാന്റെ കൃപ ഉണ്ടാകും. ശിവനെക്കുറിച്ച് പറയുന്നതുകൊണ്ടാണ് ഞാൻ ഈ ശിവൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നത്. ഏതൊരു ഈശ്വരനും ആ തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നവരിലേക്ക് വരത്തില്ല. അത് ഏത് ഈശ്വരനായിക്കോട്ടെ, ശിവൻ എന്നല്ല ഏത് ഈശ്വരനായിക്കോട്ടെ. ശിവഭഗവാന്റെ കാര്യം പറയുന്നതുകൊണ്ട് ഞാൻ ഭഗവാന്റെ കാര്യം ഇപ്പം പറയുന്നേ ഉള്ളൂ. എല്ലാ ഈശ്വരന്മാരും നന്മ തന്നെയാണ് കേട്ടോ. അപ്പം ഇത് ഞാനീ പറയുന്ന രീതിയിൽ നിങ്ങൾ പിന്നെ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, നിങ്ങൾ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കോ റോഡ് ക്രോസ് ചെയ്യുമ്പോഴൊന്നും ചെയ്യരുത്. ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ നിങ്ങൾ ഈ മന്ത്രം, അതായത് നമശിവായയും ലക്ഷ്മി കുബേര മന്ത്രവും വീണ്ടും നമശിവായയും മനസ്സിൽ കാണുക. എന്നിട്ട് അവസാനം നമശിവായ വാഴുക എന്ന് വാ കൊണ്ട് ജപിക്കുക. എന്നിട്ട് ഭഗവാനെ എനിക്ക് ജീവിതമാർഗം നൽകണമെന്ന് പറയുക. ഇത് നിങ്ങൾക്ക് മനസ്സിൽ വേണേൽ പറയാം. ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ നിങ്ങളിത് ആ ഇടയ്ക്കിടയ്ക്ക് ചെയ്തോളുക. ഭഗവാൻ സർവ്വ അഭീഷ്ടങ്ങളും സാധിച്ചു തരും എന്ന് മാത്രമല്ല, ഭഗവാന്റെ അപാരമായ കൃപയും നിങ്ങൾക്കുണ്ടായി വരും എന്ന് തന്നെയാണ് ഈ വിദ്യയുടെ ഒരു പ്രത്യേകത. അത് വലിയ വലിയ ഐശ്വര്യങ്ങൾ ഭഗവാൻ നൽകും എന്ന് തന്നെയാണ്. ഇത് നിങ്ങൾക്ക് ഞാനീ പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ അത് ഭഗവാന്റെ ഒരു ഇച്ഛ കൂടിയാണ് കേട്ടോ. കാരണം ഈ നമശിവായ വാഴ്ക എന്ന രഹസ്യം ഇന്ന് ഞാൻ പറയണമെന്ന് ആദ്യം ഉദ്ദേശിച്ചു, പിന്നെ വിചാരിച്ച് ഓ പറയണമോ. പക്ഷേ വീണ്ടും ഞാൻ ഈ വീഡിയോ പറഞ്ഞപ്പോൾ അറിയാതെ ആ നമശിവായ വാഴ്ക എന്ന രഹസ്യ മന്ത്രം ഞാനങ്ങ് പറഞ്ഞു. അപ്പോൾ അത് ഭഗവാന്റെ ഒരു ഇച്ഛ അല്ലെങ്കിൽ പ്രേരണ അതിൻ്റെ അകത്തുണ്ട്. കാരണം ധാരാളം ആളുകൾ ഭഗവാന്റെ ഭഗവാനെ അറിയണം, ആ നന്മകൾ അറിയണം എന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് ആ രഹസ്യം പറഞ്ഞു പോയത് കേട്ടോ. നമശ്ശിവായ വാഴുക, അതൊരു അത്ഭുത മന്ത്രമാണ്. അത് ജപിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു അനുഭൂതി ഉണ്ടാകും. നമശ്ശിവായ വാഴുക. അത് വീട്ടിൽ ഇരുന്ന് ജപിക്കാം, ഫ്രീ ആയിട്ടിരിക്കുമ്പം ചെയ്യാം, ശിവക്ഷേത്രത്തിൽ നിന്ന് ജപിക്കാം, കുളി കഴിഞ്ഞ് ജപിക്കാം, വിളക്കിൻ്റെ നാളത്തെ നോക്കി ജപിക്കാം, നമ്മളുടെ കയ്യിൽ ധനവും കാര്യങ്ങളും കിട്ടുമ്പം ജപിക്കാം, ധനം കൊടുക്കുമ്പം ജപിക്കാം. അങ്ങനെ പല സമയത്തും നമുക്കത് ജപിക്കാം. ഏതൊരാപത്തിലും ജപിക്കാം, വെറുതെ ഇരിക്കുമ്പോഴും ജപിക്കാം. അത്ഭുത മന്ത്രമാണത്. അപ്പോൾ ആ മന്ത്രം ജപിക്കുന്നതിന് മുമ്പ് നിങ്ങൾ നമശിവായ എന്നെഴുതിയ മനസ്സിൽ കാണണം, ലക്ഷ്മി കുബേര മന്ത്രം മനസ്സിൽ കാണണം, പിന്നെ നമശിവായ മനസ്സിൽ കാണണം, എന്നിട്ട് നമശിവായ വാഴുക എന്ന് വാ കൊണ്ട് പറയുക. ഇനി ഇതൊന്നും അല്ലെങ്കിലും വെറുതെ ഇരിക്കുമ്പോഴും നമശിവായ വാഴുക എന്ന് മാത്രം ജപിക്കുകയും ചെയ്യാം. കുളി കഴിഞ്ഞ് വിളക്കിൻ്റെ നാളത്തെ നോക്കി, പിന്നെ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴേ ശിവശിവ ശിവക്ഷേത്രത്തിൽ നിന്ന് വീട്ടിലിരുന്ന് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ നമശിവായ വാഴുക എന്ന് മാത്രമാണേലും ജപിക്കാം. അതും നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്കെല്ലാം പ്രയോജനം ഉണ്ടാകട്ടെ. ഇതൊന്നും വേറെ ഒരാളും ഒരിക്കലും പറഞ്ഞു തരത്തില്ല. കാലമെത്ര കഴിഞ്ഞാലും ഞാൻ പറയുന്ന പോലുള്ള കാര്യങ്ങൾ ഒരിക്കലും കാരണം പറയാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ്. കാരണം എൻ്റെ അകവും പുറവും ശിവൻ മാത്രമേ ഉള്ളൂ. ഓരോ ശ്വാസവും ശിവബോധമാണ്. ഓരോ നിമിഷവും ആ ശിവനിലാണ് ലയിച്ചിരിക്കുന്നത്. എൻ്റെ യാത്ര ശിവനിൽ നിന്നും ശിവനിലേക്കുള്ള യാത്രയാണ്, അല്ലാതെ എന്നിൽ നിന്ന് എന്നിലേക്കുള്ള യാത്രയല്ല. ശിവനും ഭഗവാനിൽ നിന്നാണ് നമ്മൾ, ആ ഭഗവാന്റെ ഇച്ഛ കൊണ്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഈ ഭൂമിയിൽ പിറവിയെടുത്തതിനും ഭഗവാന്റെ ഇച്ഛ കൊണ്ട് തന്നെയാണ്. ഭഗവാനോടാണ് ഞാൻ നന്ദി പറയുന്നത്. കാരണം എൻ്റെ പിതാവ് നാല് വർഷം ശനിയാഴ്ച ഒരിക്കലെടുത്ത് ശേഷം ഉണ്ടായ പുത്രനാണ് ഞാൻ. അപ്പം പിന്നെ ശിവൻ്റെ അംശ, ആ ഭഗവാന്റെ ഒരു ഇതല്ലാതെ പിന്നെ എന്തായിരിക്കും കിട്ടുന്നത്? അപ്പം ശിവനിൽ നിന്നും ഇനിയും നമ്മൾ മരണശേഷവും ലയിക്കുന്നതും ശിവനിൽ തന്നെയാണ്. ശിവനിൽ നിന്ന് ശിവനിലേക്കുള്ള യാത്രയാണ്. ആ യാത്ര മധ്യേ ഞാൻ കാണുന്ന ആളുകളോടെല്ലാം എല്ലാം ഞാൻ ഭഗവാനെക്കുറിച്ച് ഒരുപാട് സംസാരിച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, വീഡിയോയിൽ കൂടെ പറയുന്നു. ഇത് ഒരിക്കലും ആരും നിങ്ങൾക്ക് ഇതുപോലുള്ള രഹസ്യങ്ങൾ പറഞ്ഞു തരില്ല. ഇപ്പോൾ നമശിവായ വാഴുകയാണേലും അത് നിങ്ങളൊന്ന് വാഗൊണ്ട് ജപിച്ചു നോക്കുക. അത് മാത്രമാണേൽ പോലും വെറുതെ ഇരിക്കുമ്പോഴൊക്കെ അതുപോലെ കുളി കഴിഞ്ഞും വിളക്കിൻ്റെ മുന്നിലും വിളക്കിൻ്റെ നാളത്തെ നോക്കിയും വെറുതെ ഇരിക്കുമ്പോഴും ഒക്കെ ജപിച്ച് നോക്കുക. ഒരു അനുഭൂ ഒരു അനുഭൂതി ഉണ്ടാകും. നമശിവായ വാഴുക എന്ന് മാത്രം പറഞ്ഞാൽ വാ കൊണ്ട് ഉച്ചരിക്കണം, നമുക്ക് കേൾക്കാം ശബ്ദത്തിൽ. അത്ഭുതകരമായ വിദ്യയാണ് ഇത്. ഇന്നേ വരെ ഇത് ഇതുപോലെ ആരും പറഞ്ഞിട്ടില്ല. നിങ്ങൾ വീഡിയോയുടെ ഇട്ട ഡേറ്റ് നോക്കിയറിയാം, ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. ഇനിയും പലരും പറയുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇട്ട് കഴിഞ്ഞു, ഇതാരും പറഞ്ഞു തരത്തില്ല, ഇതുപോലെ ആരും പറഞ്ഞു തരത്തുമില്ല. അത്ര ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയുന്ന കാര്യങ്ങൾ വേറെ എങ്ങും കിട്ടത്തില്ല. അതാർക്കും അങ്ങനെ പറഞ്ഞുതരാൻ പറ്റുന്ന കാര്യങ്ങളല്ല. എല്ലാം ശിവൻ്റെ വഴിയാണ്. ഞാനിത് പറയുന്നതും എല്ലാം ആ ഭഗവാന്റെ ഒരു ഒരു ഇച്ഛ അതിൻ്റെ അകത്തുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെ രഹസ്യമായ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. ഇത് എത്രയോ ആളുകൾ കാണുന്നുണ്ടെന്നറിയാം, ലോകമെമ്പാടുമുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട മിക്ക രാജ്യങ്ങളിലുള്ള മലയാളീസ് കാണുന്നുണ്ട്. അങ്ങനെ ലോകം മുഴുവൻ ഭഗവാന്റെ നന്മകൾ, ഭഗവാന്റെ ആ നല്ല എല്ലാ മനുഷ്യനെയും ഏറ്റവും നന്മ ഉണ്ടാക്കുന്ന ശുദ്ധബോധം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ എല്ലാവരിലേക്കും എത്തട്ടെ. അതുകൊണ്ട് എല്ലാവർക്കും നന്മ ഉണ്ടാകത്തുള്ളൂ. എല്ലാവർക്കും മനസ്സും ഈ നമശിവായ വാഴുക എന്നുള്ള ആ ഒരു മന്ത്രം ഉച്ചരിച്ചാൽ പോലും വാ കൊണ്ട് ഉച്ചരിക്കണം. വെറുതെ ഇരിക്കുമ്പോഴൊക്കെ അത് മാത്രമാണേലും ഉച്ചരിക്കാം. ആ വ്യക്തി അനുഭവിക്കുന്ന ഒരു മനസ്സുഖം, സന്തോഷം, സമാധാനം, ഐശ്വര്യം, ഇതൊക്കെ സ്വയം അനുഭവിച്ചറിയുക. ഞാനതിനെക്കുറിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അനുഭവിച്ചറിയുക. അത് വേറെ എത്ര ലക്ഷം കൊടുത്താലും കിട്ടത്തില്ല. വേറെ ആർക്കും വേറെ ആർക്കും ഇത് പറഞ്ഞു തരത്തുമില്ല. ഇതിനെല്ലാം ഞാൻ ശിവഭഗവാനോട് നന്ദി പറയുന്നു. ഒന്നും എൻ്റെ കഴിവോ എൻ്റെ അറിവോ അല്ല, ഭഗവാന്റെ അനുഗ്രഹമാണെല്ലാം. നമശിവായ വാഴുക, നമശിവായ വാഴുക, നമശിവായ വാഴുക. ഒന്നും പറയാനില്ല, എല്ലാം ഭഗവാന്റെ അനുഗ്രഹം. എല്ലാത്തിനും ഭഗവാന് നന്ദി. എല്ലാം ഭഗവാനും പാ അമ്മ പാർവതിദേവിയുമാണ്, അല്ലാതെ വേറൊന്നുമില്ല. നമശിവായ വാ വാഴുക. അമ്മേ പാർവതിദേവി പ്രണാമം, ശിവഭഗവാനെ പ്രണാമം. നമശിവായ വാഴുക.